കോട്ടയത്ത് ഏറ്റുമാനൂരിൽ പെൺസുഹൃത്ത് വിളിച്ചു വരുത്തി സംഘം ചേർന്ന് മർദ്ദിച്ചെന്ന് യുവാവിന്റെ പരാതി. കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷമായിരുന്നു മർദ്ദനം. പുറത്തു പറഞ്ഞാൽ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും യുവാവ് പറയുന്നു.
കുറേ തവണ എന്നെ വിളിച്ചുകൊണ്ടിരുന്നു അവൾ. അന്നേരം ഞാൻ ലാസ്റ്റ് ഒരു നിവൃത്തിയില്ല, ഒന്ന് വാടാന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ പോയി കൊണ്ടുവരാൻ വേണ്ടി, പാലായിൽ കൊണ്ടുവരാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് വേറെ പല കാര്യങ്ങൾ ചെയ്യാനും അതിനും ഇതിനുമായിട്ടൊക്കെ എന്നെ ഇതാക്കി. എന്നിട്ട് ഞാൻ ചെന്ന വഴി എൻ്റെ കണ്ണിലോട്ട് മുളക് പൊടി തൂവുകയും കുറേ പേര്, കുറേ ആണുങ്ങളെ വെച്ച് എന്നെ വണ്ടിക്കകത്ത് പിടിച്ച് കയറ്റി ഇടുകയും, അത് കഴിഞ്ഞിട്ട് ഏതോ ഒരു സ്ഥലത്ത്, അവിടെ തന്നെയുള്ള ഏതോ ഒരു സ്ഥലത്ത്, എൻ്റെ കണ്ണിൽ മുളക് പൊടി വീണ സ്ഥലം ഏതാണെന്നൊന്നും മനസ്സിലായില്ല, ഏതോ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഹെൽമെറ്റിനും അതിനും ഇതിലെല്ലാം തലയുടെ പുറകിലും എല്ലാം മർദ്ദിക്കുകയൊക്കെ ചെയ്തു.
ജോസി ബാബു ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ജോസി, എന്താണ് സംഭവിച്ചത്? യുവാവ് എന്താണ് പറയുന്നത്?
ജീന, 2 ദിവസം മുമ്പ് നടന്ന സംഭവത്തിന്റെ കുറിച്ചാണ് യുവാവ് വീഡിയോ സന്ദേശം ഇപ്പോൾ പുറത്തിരിക്കുന്നത്. യുവാവ് പറയുന്നത് താനിപ്പോൾ ചികിത്സയിലാണ്, ഗുരുതരമായി തനിക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വീഡിയോയിൽ പറയുന്നത്. കോട്ടയം പാലാ സ്വദേശിയായ യുവാവാണ് ഈ പരാതിക്കാരൻ. പെൺസുഹൃത്ത് തന്നെ വിളിച്ചു വരുത്തി മറ്റ് കൊട്ടേഷൻ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഗുരുതരമായി തന്നെ മർദ്ദിച്ചു എന്നതാണ് ഈ യുവാവിന്റെ പരാതി. കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷമായിരുന്നു മർദ്ദനം. ഇരുമ്പ് വടിയടക്കം ഉപയോഗിച്ച് മർദ്ദിച്ചു. പിന്നീട് വഴിയിൽ ഉപേക്ഷിച്ചെന്നും ഈ യുവാവ് പറയുന്നു. കടപ്പാട്ടൂർ സ്വദേശിയായ പെൺസുഹൃത്തിനെതിരെയാണ് ഇയാളുടെ പരാതി. ഏറ്റുമാനൂരിൽ വെച്ചാണ് മർദ്ദനം നടന്നതെന്നും യുവാവ് പറയുന്നു. പെൺസുഹൃത്തിനെ പാലായിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വിളിച്ചു വരുത്തിയ ശേഷം അവിടെ വെച്ചായിരുന്നു മർദ്ദനമെന്നാണ് പറയുന്നത്. അതേസമയം ഇത് സംബന്ധിച്ച് പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഏറ്റുമാനൂർ പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ യുവാവ് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും അറിയിപ്പ് ലഭിക്കുകയാണെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ആശുപത്രിയുടെ ഭാഗത്തു നിന്നും അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഇത്തരത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പ്രാഥമിക അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. എന്തായാലും യുവാവിന് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അയാളുടെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും. എന്തായാലും പരിക്കിന്റെ ഗുരുതര സ്വഭാവത്തിലുള്ളതാണോ എന്നുള്ള കാര്യത്തിലേക്ക് ഇനിയും ആശുപത്രി അധികൃതരുടെ പരിശോധന ആവശ്യമാണ്. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് യുവാവ്.